ഈ നഗരത്തിലെ ഏറ്റവും ധനാഢ്യനായ പട്ടുവസ്ത്ര വിൽപ്പനക്കാരൻ്റെ മകനായി ജനനം. സമ്പത്തിൻ്റെ നടുവിലെ ബാല്യം. ഗാനങ്ങളെയും കൂട്ടുകാരോടൊപ്പം ആടിപ്പാടുന്നതിനെയും ഇഷ്ടപ്പെട്ട കൗമാരം. യുദ്ധങ്ങളെ സ്നേഹിച്ച യൗവനം. ഒരു പ്രഭുകുമാരനായി തിരികെയെത്തുവാൻ ആഗ്രഹിച്ച് അടുത്തുള്ള പെറൂജിയ നാട്ടിലേക്ക് പലതവണ യുദ്ധത്തിന് പോയ യൗവനം. ആ ജീവിതത്തിൻ്റെ അവസാനം ദൈവത്തിനു വേണ്ടി സ്വയം സമർപ്പിച്ച് ദാരിദ്ര്യത്തെ സ്വയമേവ പുൽകി എല്ലാവരെയും സഹോദരങ്ങളായി കണക്കാക്കിയ ജീവിതം. ആ ജീവിതമാണ് എനിക്ക് പിന്നിലുള്ള ഈ ദേവാലയത്തിനുള്ളിൽ അന്തിയുറങ്ങുന്നത്. ഒരുപക്ഷെ ചുമരുകൾ തേച്ചിട്ടില്ലാത്ത, നിറമടിച്ചിട്ടില്ലാത്ത 12-ാം നൂറ്റാണ്ടിലെ ഈ ദേവാലയം ലോകചരിത്രത്തിലെ തന്നെ, തിരുസഭാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ വിശുദ്ധൻ അന്തിയുറങ്ങുന്ന സ്ഥലമാണ്. 1182 അസീസി പട്ടണത്തിൽ പീറ്റർ ബെർണാഡിൻ്റെയും പീക്കയുടെയും മകനായി ജനനം. ഫ്രാൻസിസ് ജനിക്കുന്ന സമയത്ത് ഫ്രാൻസിസിൻ്റെ പിതാവ് പീറ്റർ ബെർണഡിൻ ഫ്രാൻസിൽ പട്ടുവസ്ത്രങ്ങൾ വിൽക്കുവാനായി യാത്ര ചെയ്തിരിക്കുകയായിരുന്നു. ആ സമയത്ത് തന്നെ അമ്മയായ പീക്ക, വിശ്വാസിനിയായിരുന്ന പീക്ക ഫ്രാൻസിസിനെ ജ്ഞാനസ്നാനം നൽകി. ജോൺ എന്നുള്ള പേരാണ് ഫ്രാൻസിസിന് നൽകപ്പെട്ടത്. എന്നാൽ തൻ്റെ മകനെ ഒരു അവിശ്വാസിയായി വളർത്തണമെന്നും അല്ലെങ്കിൽ ഒരു വ്യാപാരിയായി വളർത്തണമെന്നുമൊക്കെ ആഗ്രഹിച്ചിരുന്ന പിതാവിന് ഇതിഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ മടങ്ങിയെത്തിയ പീറ്റർ ബെർണഡിൻ തൻ്റെ മകൻ്റെ പേര് മാറ്റി ഫ്രാൻസിസ് എന്നാക്കി. ഫ്രാൻസിലെ വലിയ ആളായി തൻ്റെ മകനെ വളർത്തണം എന്നുള്ള ആഗ്രഹമായിരുന്നു ആ പിതാവിന് ഉണ്ടായിരുന്നത്. ഈ ആഗ്രഹത്തിൽ തന്നെയാണ് ഫ്രാൻസിസ് ചെറുപ്പകാലം മുഴുവൻ വളർന്നു വന്നത്. അവൻ്റെ ജീവിത രീതികളെല്ലാം അതിന് ചേർന്നതുമായിരുന്നു. എന്നാൽ ആദ്യമായി അവൻ്റെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുന്നത് 1202. പെറൂജിയയിലേക്ക് യുദ്ധത്തിന് പോയി അവിടെ തടവുകാരനായി പിടിക്കപ്പെട്ട് ഒരു വർഷത്തോളം കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട സമയത്ത് തൻ്റെ ജീവിതത്തെപ്പറ്റി അവൻ ഒന്നുകൂടെ ഇരുത്തി ചിന്തിച്ചു. 1205 രണ്ടാമത് വീണ്ടും ഒരു യുദ്ധത്തിന് പോകുന്ന സമയത്ത്, യുദ്ധം തുടങ്ങുന്ന അന്ന് രാത്രിയിൽ താൻ കിടക്കുന്ന സമയത്ത് ഒരു സ്വപ്നം അദ്ദേഹത്തിനുണ്ടാവുകയാണ്. യജമാനനെ സേവിക്കുന്നതാണോ ഭൃത്യനെ സേവിക്കുന്നതാണോ, ഏതാണ് കൂടുതൽ ഉത്കൃഷ്ടം? ആ സ്വപ്നത്തിൻ്റെ ആന്തരികാർത്ഥം മനസ്സിലാക്കിയ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് പ്രഭുവായി മടങ്ങിയെത്തണമെന്നുള്ള തൻ്റെ ആഗ്രഹം ഉപേക്ഷിച്ച് ഈശോയ്ക്ക് വേണ്ടി ഒരു പടയാളിയായി, ഈശോയുടെ പടയാളിയായി യാത്ര ആരംഭിച്ചു.
ദാരിദ്ര്യത്തെ പുൽകിയ ജീവിതമായിരുന്നു അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ജീവിതം. അതിനുശേഷം അസീസിയുടെ തെരുവോരങ്ങളിലൂടെ നടന്നു പോകുമ്പോൾ ഒരു കുഷ്ഠരോഗി തനിക്കെതിരെ വരുന്നത് വിശുദ്ധ ഫ്രാൻസിസ് കാണുന്നുണ്ട്. അപ്പോൾ തന്നെ തനിക്കുണ്ടായിരുന്നതെല്ലാം ആ കുഷ്ഠരോഗിക്ക് നൽകിക്കൊണ്ട് അദ്ദേഹത്തെ പുൽകുന്ന ഫ്രാൻസിസിനെ നമുക്ക് കാണാൻ സാധിക്കും. മൂന്ന് തിരുവചനങ്ങളാണ് തൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ അടിസ്ഥാനമായി വിശുദ്ധ ഫ്രാൻസിസ് തിരഞ്ഞെടുത്തത്. ഒന്ന്, ധനികനായ യുവാവിനോട് നിനക്കുള്ളതെല്ലാം വിറ്റ് എന്നെ അനുഗമിക്കണം എന്ന് പറയുന്ന ഭാഗം. രണ്ടാമത്, ശിഷ്യന്മാരോട് എല്ലാം ഉപേക്ഷിക്കണം എന്ന് പറയുന്ന ഭാഗം. മൂന്നാമത്, അനുദിനമുള്ള കുരിശുകൾ എടുക്കണം എന്നുള്ള തിരുവചനം. ഈ മൂന്ന് തിരുവചനങ്ങളാണ് തൻ്റെ വിശുദ്ധ ജീവിതത്തിൻ്റെ, അല്ലെങ്കിൽ തനിക്ക് പിന്നാലെ തന്നെ അനുഗമിക്കുവാനെത്തിയ എല്ലാ സഹോദരങ്ങളുടെയും ജീവിതത്തിൻ്റെ നിയമങ്ങളുടെ അടിസ്ഥാനമായി അദ്ദേഹം തിരഞ്ഞെടുത്ത തിരുവചനങ്ങൾ. അദ്ദേഹത്തിൻ്റെ ജീവിതം വളരെ പ്രത്യക്ഷമായി ഈശോയെ അടുത്തനുഗമിക്കുന്ന ഒരു ജീവിതമായിരുന്നു. വളരെയേറെ ഈ അസീസി പട്ടണത്തിലൂടെ ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കുവാൻ വിശുദ്ധ ഫ്രാൻസിസിന് സാധിച്ചു. ദാരിദ്ര്യത്തെ പുൽകിയ വിശുദ്ധ ഫ്രാൻസിസ് ഈ തിരുവോരങ്ങളിലൂടെ ഓരോ വീടുകളിലൂടെയും അപ്പം അന്വേഷിച്ച് പോയിക്കൊണ്ടാണ് തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടിയത്. ദാരിദ്ര്യത്തെ അത്രയേറെ സ്നേഹിച്ചുകൊണ്ട് കുരിശിൽ കിടന്ന ഈശോ എത്രത്തോളം ദരിദ്രനായിരുന്നോ അതേ ദാരിദ്ര്യം തൻ്റെ ജീവിതത്തിലും പുൽകണം എന്നുള്ള ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. തൻ്റെ ജീവിതം മുഴുവൻ ഈശോയ്ക്ക് സമർപ്പിച്ച് വളരെ താമസിയാതെ തന്നെ അനേകം ചെറുപ്പക്കാരെ തന്നിലേക്ക് ആകർഷിക്കുവാൻ അദ്ദേഹത്തിന് സാധിച്ചു. 1224 അദ്ദേഹം മരിക്കുന്നത്. മരണത്തിന് മുൻപ് തന്നെ വെർണ എന്ന് പറയുന്ന മലമുകളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈശോയുടെ 5 തിരുമുറിവുകൾ വിശുദ്ധ ഫ്രാൻസിസിന് സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങുവാനുള്ള ഭാഗ്യമുണ്ടായി. തിരുസഭാ ചരിത്രത്തിലെ ആദ്യ പഞ്ചക്ഷതധാരിയാണ് അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ്. വിശുദ്ധ ഫ്രാൻസിസിനെ പറ്റി പറയുവാൻ അനേകായിരം കാര്യങ്ങൾ നമുക്കുണ്ട്. ഇന്നും നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ പരിസ്ഥിതിയുടെ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ വിശുദ്ധ ഫ്രാൻസിസിനെയാണ് പരിസ്ഥിതിയുടെ മധ്യസ്ഥനായി കണക്കാക്കുന്നത്. എല്ലാ ജീവജാലങ്ങളെയും സഹോദരങ്ങളായി കണക്കാക്കിയ ഒരു വ്യക്തിയായിരുന്നു വിശുദ്ധ ഫ്രാൻസിസ്. തൻ്റെ രോഗാവസ്ഥയിൽ തന്നെ ചികിത്സിക്കുന്നതിന് വേണ്ടി അഗ്നിയുമായി അടുത്തേക്ക് വരുമ്പോൾ സഹോദര അഗ്നി എന്നെ വേദനിപ്പിക്കരുത് എന്നാണ് വിശുദ്ധ ഫ്രാൻസിസ് പ്രാർത്ഥിക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസിൻ്റെ സൂര്യകീർത്തനം നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ. എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഒരു ഉപകരണമാക്കണമേ എന്നുള്ളതായിരുന്നു വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഏറ്റവും വലിയ പ്രാർത്ഥന. ലോകസമാധാനത്തിന് വളരെയേറെ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടങ്ങളിൽ അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസിൻ്റെ ഈ സമാധാന ദൂത് നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായിരിക്കണം.
1224 അദ്ദേഹം മരിച്ചതിന് ശേഷം വളരെ താമസിയാതെ തന്നെ അദ്ദേഹം വിശുദ്ധ പദവിയിലേക്ക് നാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. അതിനുശേഷം മാർപ്പാപ്പ തറക്കല്ലിട്ട് അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ ഏലിയാസ് സഹോദരൻ പൂർത്തിയാക്കിയ ദേവാലയത്തിനുള്ളിലാണ് അദ്ദേഹത്തെ ഇപ്പോൾ അടക്കം ചെയ്തിരിക്കുന്നത്. 1230 ഈ ദേവാലയത്തിൻ്റെ പണി തീർന്നത്. ആ ദേവാലയമാണ് എനിക്ക് പിന്നിലുള്ള ഈ ദേവാലയം. അസീസിയിലെ വിശുദ്ധ ഫ്രാൻസിസ് ഇന്നും അനേകായിരങ്ങളെ ഈശോയിലേക്ക് അടുപ്പിക്കുന്ന ഒരു വിശുദ്ധനാണ്. രണ്ടാം ക്രിസ്തു എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. ഈശോയെ ഇത്രത്തോളം അടുത്തനുഗമിച്ച മറ്റൊരു വിശുദ്ധൻ സഭയുടെ ചരിത്രത്തിലുണ്ടോ എന്ന് സംശയമാണ്. ഇന്നും അനേകായിരം യുവാക്കളെ ഈശോയുടെ പൗരോഹിത്യത്തിലേക്ക്, ഈശോയെ അടുത്തനുഗമിക്കുന്ന ജീവിതത്തിലേക്ക് നയിക്കുവാൻ അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളത് ഞാൻ തന്നെ അതിന് ഒരു ഉദാഹരണമാണ്. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതങ്ങളിൽ സമാധാനത്തിൻ്റെ വക്താക്കളായി മാറുവാൻ, ഈശോയുടെ ഉപകരണങ്ങളായി മാറുവാൻ വിശുദ്ധ ഫ്രാൻസിസിനോട് നമുക്ക് മാധ്യസ്ഥം തേടി അപേക്ഷിക്കാം.